നാളെ ഇവിടെ റമദാനാണെങ്കിൽ നേരത്തെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് 30 പൂർത്തീകരിച്ചിട്ടുള്ള ആളുകൾ 31-ാമത്തെ നോമ്പെടുക്കൽ നിർബന്ധമാണ്. അഥവാ ആ നോമ്പ് അറിവില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണം കൊണ്ടോ രോഗമായിട്ടോ നോമ്പെടുക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ തന്നെ ആ നോമ്പ് ഖളാ വീട്ടുകയും വേണം. അത്രയും ഗൗരവത്തോടെ സാധാരണ റമദാൻ നോമ്പിന്റെ അതേ കാറ്റഗറിയിൽ നാളെ ഇവിടെ റമദാനാണെങ്കിൽ ആ നോമ്പിനെ കാണണം എന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുക. നേരെ തിരിച്ചും ഒന്ന് പറയാനുണ്ട്. വിദേശ രാജ്യങ്ങളിലേക്ക് ഇവിടെ നിന്ന് നോമ്പ് ഒരു ദിവസം കഴിഞ്ഞ് തുടങ്ങിയിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് പോയവരുണ്ടാകും. അവർക്ക് അവിടെ എത്തുന്ന സമയത്ത് നോമ്പ് 30 കിട്ടുന്നത് കൊണ്ട് ഈ കൊല്ലം പ്രശ്നമില്ല. നേരെ മറിച്ച് ചിലപ്പോ ഇന്നലെ അവിടെ മാസം കണ്ടിരുന്നുവെങ്കിൽ 28 കിട്ടുള്ളൂ. അങ്ങനെ വരുമ്പോൾ അവരുടെ നോമ്പ് ഖളാ കിട്ടുകയും വേണം. അതുകൂടി ഞാൻ ഇവിടെ സൂചിപ്പിക്കുകയാണ്. പെരുന്നാൾ എന്ന് പറയുന്നത് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. പെരുന്നാൾ എന്ന് പറഞ്ഞാൽ വലിയ ദിവസം എന്നാണ് അതിൻ്റെ അർത്ഥം. പെരുന്നാൾ, പെരുമ്പാമ്പ് എന്ന് പറഞ്ഞാൽ വലിയ പാമ്പ്, പെരുന്നാൾ എന്ന് പറഞ്ഞാൽ വലിയ നാൾ. വലിയ നാൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? മണിക്കൂർ കൂടുതലുണ്ട് എന്നല്ല, വലിയ പുണ്യമുള്ള നാൾ എന്നാണ്. ആ പെരുന്നാളിന്റെ പുണ്യത്തെ സംബന്ധിച്ച് നമുക്ക് നല്ല ബോധം വേണം. പെരുന്നാൾ ഒരു ആഘോഷമാണ്. റമദാൻ തന്നെ പൂർണ്ണമായും ആഘോഷം. റമദാൻ ഒന്ന് മുതലേ ആഘോഷം. പരിശുദ്ധ ഖുർആനിന്റെ അവതരണ മാസം എന്ന നിലക്കുള്ള ആഘോഷമാണ്. റബീഉൽ അവ്വൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മമാസം എന്ന നിലക്കുള്ള ആഘോഷമാണ്. ആ ആഘോഷം എങ്ങനെ കൊണ്ടാടണം എന്നതാണ്. റമദാനിന്റെ ആഘോഷം കൊണ്ടാടുന്നത് ധാരാളം ഖുർആൻ ഓതിയിട്ടാണ്, ധാരാളം സുന്നത്ത് നിസ്കരിച്ചിട്ടാണ്, അതുപോലെ നിർബന്ധമായ നോമ്പെടുത്തുകൊണ്ടാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട്, ധാരാളം ധർമ്മം ചെയ്തുകൊണ്ട്, അങ്ങനെയൊക്കെയാണ് റമദാനിലെ നോമ്പ് ആഘോഷിക്കുന്നത്. അല്ലാതെ പരിശുദ്ധ റമദാൻ ആഘോഷമാണെന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മളെ മനസ്സ്, പ്രത്യേകിച്ച് നമ്മൾ ഇന്ത്യക്കാരും കേരളക്കാരും, അവർ ഈ ആഘോഷങ്ങളെ കാണുക തുള്ളൽ ചാടിയില്ല. അങ്ങനെയാണ് ഒരു സ്ഥാനാർത്ഥി ഇപ്പോൾ ഇലക്ഷന്റെ സമയം, ചൂട്, രണ്ട് നിലക്കുള്ള ചൂടുമുണ്ട്, ഇലക്ഷന്റെ ചൂടുമുണ്ട്. അപ്പോ ഇലക്ഷനിൽ ജയിക്കും ഒരു സ്ഥാനാർത്ഥി, എന്നാ പിന്നെ വിജയാഘോഷം. വിജയാഘോഷം എന്ന് പറഞ്ഞാൽ റോട്ടുമേലിറങ്ങിയിട്ട് റോഡും വെള്ള വണ്ടിയെല്ലാം തടയുക, കുറെ ചീത്ത വിളിക്കുക, കുറെ തെറി പറയുക, എതിരാളിയായ വ്യക്തിയെ കുറെ നിസ്സാരപ്പെടുത്തി സംസാരിക്കുക. ഇതാണോ ആഘോഷം?
ആഘോഷം തന്നെ സന്തോഷം പ്രകടിപ്പിക്കലല്ലേ? അതെങ്ങനെയാണ് പ്രകടിപ്പിക്കേണ്ടത്? വിജയിക്കുന്ന ആളുകൾ വിജയം കൈവരിച്ചാൽ രാജ്യത്തിന്റെ ഭരണഘടനക്കും രാജ്യത്തിന്റെ നന്മക്കും രാജ്യത്തുള്ള എല്ലാ ജനങ്ങൾക്കും ഗുണകരമായി പ്രവർത്തിച്ചുകൊണ്ടാണ് ആഘോഷിക്കേണ്ടത്. അതാണ് ആരോഗ്യകരമായ ആഘോഷം എന്ന് പറയുന്നത്. നേരെ മറിച്ച് അധികാര വിനിയോഗം ചെയ്യുന്ന സ്ഥലത്ത് ഒരിക്കലും അപാകതകൾ വരുത്തിയിട്ടല്ല. അതുപോലെ പിന്തുണച്ചവരും ആഘോഷിക്കേണ്ടത് നല്ലത് ചെയ്തുകൊണ്ടാണ്. അതേപോലെ ഏത് കാര്യത്തിലും വിവാഹാഘോഷം.